എങ്ങനെയാണ് ഈ പതിനൊന്ന് കാര്യങ്ങളെ റബ്ബിനെ മുന്നിൽ കാണുന്ന രൂപത്തിലായിട്ട് പ്രാക്ടീസ് ചെയ്യൽ? നമ്മുടെ എല്ലാവരുടെയും നിത്യജീവിതത്തിൽ ഈ ടോപ്പ് ആവിഷ്കാരം സാധ്യമാകുന്നതാണ്. നിത്യജീവിതം എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷത്തിൻ്റെയും നിത്യജീവിതം എന്ന് പറയുന്നത് ജനകീയമായ ജീവിതമാണ്, ജനസമ്പർക്ക ജീവിതമാണ്. അപ്പോൾ ജനകീയമായ ജനസമ്പർക്കപരമായ ഈ ദൈനംദിന ജീവിതത്തിൽ അൻ തഅബുദ റബ്ബക കഅന്നക തറാഹ്, അതെങ്ങനെയാണ് സാക്ഷാത്കരിക്കുക? ഒരുപക്ഷേ കരിമ്പടമൊന്നും എടുത്ത് ദേഹത്ത് ചുമക്കാതെ തന്നെ നമുക്കെങ്ങനെ സൂഫിയാകാം ദൈനംദിന ജീവിതത്തിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാക്ക്, ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. ജനകീയനാവുക, ജനകീയ വിഷയങ്ങൾ കയ്യേന്തുക, അതിൽ ഇടപെടുക, അത് കൊണ്ട് നടത്തുക, അത് നടത്തി പൂർത്തീകരിച്ചു കൊടുക്കുക, ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, അതിനു വേണ്ടി ഒരു സോഷ്യൽ വർക്കറാവുക എന്ന് പറയുന്നത് ഈ ഹദീസ് അനുസരിച്ചുകൊണ്ട് ഖൈറുന്നാസ് അൻഫഉഹും ലിന്നാസ്. ഖൈറ് ഖൈറ് എന്ന് പറയുന്ന പ്രയോഗവും തഫ്ലീലിൻ്റെ വാക്കാണ്, പദമാണ്. അൻഫഴ് എന്ന് പറയുന്നതും തഫ്ലീലിൻ്റെ പദമാണ്. അപ്പോൾ സാമൂഹ്യ ജീവിതത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യാൻ കഴിയുന്ന ഫീൽഡുകളാണ് ഭൗതിക മേഖലയിൽ നീറ്റ്, ജി പോലോത്ത പരീക്ഷകളൊക്കെ എഴുതി മതപരമായ വിജ്ഞാനം കയ്യിലിരിക്കുന്നതോടുകൂടെ തന്നെ ഒരാൾ ആർമിയിൽ ജോലി ചെയ്യുന്നവനായി മാറുക, ആസ്ട്രോണമി മേഖലയിൽ ജോലി ചെയ്യുന്നവനായി മാറുക, സിവിൽ സർവീസിൽ എത്തിപ്പെടുക എന്ന് പറയുന്നു.
ഖൈറുന്നാസ് അൻഫഉഹും ലിന്നാസ്. സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ തന്നെ അത് അൽ മദനീയത്താണ്, സാമൂഹ്യ പ്രശ്നങ്ങളാണ്. ഒരു കലക്ടറെ സംബന്ധിച്ചിടത്തോളം, ഒരു സബ് കലക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന പതിനായിരക്കണക്കിൽ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളുടെയും എല്ലാവരുടെയും പ്രശ്നമാണ് അദ്ദേഹം പരിഹരിക്കുന്നത്. അൻഫഉഹും ലിന്നാസ് ആകാൻ പറ്റുന്നൊരു തസ്തികയാണ് ഒരു കലക്ടർ പോസ്റ്റ് എന്ന്. അത് വേണ്ടുന്ന രൂപത്തിൽ ഒരാൾ കൈകാര്യം ചെയ്യുമ്പോൾ അയാൾ ഖൈറുന്നാസാണ്. അങ്ങനെ ഖൈറുന്നാസാകാൻ ഒരാൾ മുസ്ലിയാരായിരിക്കെ തന്നെ സിവിൽ സർവീസ് പരീക്ഷ പാസ്സാവുക എന്ന് പറയുന്നത് അദ്ദേഹം മഹാനായ യൂനുസ് നബി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞ മുഹ്സിൻ എന്ന ആ ഒരു പരിവേഷത്തിൽ എത്തിപ്പെടാൻ വേണ്ടിയുള്ള യത്നമാണ് പരീക്ഷകൾ എഴുതുക എന്ന് പറയുന്നത്. കൂടുതൽ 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 ജനങ്ങൾക്ക് വിവിധങ്ങളായ മേഖലകളിൽ സേവനമർപ്പിക്കുക എന്നതിൻ്റെ ഭാഗമാണ് ഒരാൾ ആർമിയിലെത്തിച്ചേരുക എന്ന് പറയുന്നത്. കാരണം ദേശ സുരക്ഷ, രാജ്യത്തിൻ്റെ സുരക്ഷ, അത് അതിർത്തി കാക്കുക എന്നിടത്ത് മാത്രമല്ല, ദുരിത നിവാരണ സേനയിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. വെള്ളപ്പൊക്കമുണ്ടാകുന്ന സന്ദർഭത്തിൽ, കോവിഡ് വരുന്ന സന്ദർഭത്തിൽ, അവിടങ്ങളിലെല്ലാം തന്നെ സേനയുടെ പ്രവർത്തനം ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. ഒരു കുന്നിൻ്റെ മുകളിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന പത്തോ നാൽപ്പതോ കുടുംബങ്ങളെ നൈമിഷിക വേഗതയിൽ അവിടെ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് സുരക്ഷിതമായ സ്ഥലത്തേക്ക് എത്തിക്കണമെങ്കിൽ അവിടെ സേനാ വിഭാഗത്തിലെ നേവി, വ്യോമ, പാലനിർമ്മാണ മണ്ഡലത്തിലൊക്കെ കഴിവാർജിച്ചിട്ടുള്ള ആളുകൾ വേണ്ടി വരും. ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. അപ്പോൾ അവർ സൂഫിയാവുകയാണ്. കരിമ്പടം ധരിച്ചിട്ടില്ല, ശരിയാണ്, പക്ഷേ അൻഫഉഹും ലിന്നാസ് ആകുന്നതോടുകൂടെ അയാൾ മുസ്ലിനാവുകയാണ്. അള്ളാഹുവിനെ മുന്നിൽ കാണുന്നു, മുന്നിൽ കാണുന്നു എന്ന രൂപത്തിലാണ് അയാൾ നാവികസേനയിൽ, വ്യോമസേനയിൽ നാൽപ്പതോ അൻപതോ കുടുംബങ്ങളെയും പൊക്കിയെടുത്തുകൊണ്ട് ഇക്കരെ എത്തിക്കുന്നത്. നൈമിഷിക വേഗതയിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പാലം പണിയുന്നത് അയാൾ മുസ്ലിനാവുകയാണ്. അൻ തഅ്ബുദ റബ്ബക കഅന്നക തറാ. നിത്യജീവിതത്തിൽ തസവ്വുഫ് എങ്ങനെ? ഇങ്ങനെ.